ഇത് നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ജൈവ വളമാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത് കേട്ടോ. നമ്മൾ ഓരോ തട്ട് തട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിത് പച്ചില ഇട്ടിട്ടുണ്ട്. ഇനി ഏറ്റവും മേലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിയില തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കിത് വളമായി വരുന്നുള്ളൂ കേട്ടോ, പൊടിഞ്ഞ് വളമായി വരുന്നുള്ളൂ. അപ്പൊ ഇതൊരു നാല്പത്തഞ്ച് ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് പൊടിഞ്ഞ് വളമായിട്ട് കിട്ടുന്നത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന കരിയില, അതേപോലെ തന്നെ അടിക്കാടായിട്ടുള്ള പച്ചില, ഈ കരിയിലും പച്ചിലും അതേപോലെ വീട്ടിലുണ്ടാവുന്ന കിച്ചൺ വേസ്റ്റും കൊണ്ടിട്ട് അടിപൊളി വളം യൂറിയ ഉപയോഗിച്ച് എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യമേ പറയാം, ഇത് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയല്ല കേട്ടോ. കരിയില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കമ്പോസ്റ്റ് വളങ്ങൾ ഏത് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ ജീവാണുക്കളുടെ പ്രവർത്തനത്തിലൂടെയാണ് അത് കമ്പോസ്റ്റ് വളമായി മാറുക. അപ്പൊ ഇതിൽ നമ്മൾ യൂറിയ ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജീവാണുക്കളുടെ പ്രവർത്തനം നടക്കൂല. അപ്പൊ ഇത് കമ്പോസ്റ്റ് വളം നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. ഇത് നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ജൈവ വളമാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പറമ്പിലൊക്കെ അടിച്ചു കൂട്ടിയിട്ടുള്ള കരിയില നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാൻ ഇതിലൊരു ചാക്ക് കരിയില ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മുറ്റത്തൊക്കെ ഉള്ള അടിക്കാടുകൾ, നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, മുറ്റത്തൊക്കെ ഉള്ള അടിക്കാടുകൾ, ചെടികൾ, എല്ലാതരം ചെടികളും പച്ചില ചെടികളും നമുക്ക് ഇതിന് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വായൻ്റെ ഇലൊക്കെ നമുക്ക് ഇതിനെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ വളം റെഡിയാക്കാൻ വേണ്ടി നമ്മൾ എടുത്തത് യൂറിയ ആണ് കേട്ടോ. അപ്പൊ യൂറിയ എല്ലാവർക്കും അറിയാം, കാരണം ഉപ്പുപൊടി പോലെ കിട്ടുന്നതാണ് യൂറിയ. അപ്പൊ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു വളമാണ് കേട്ടോ ഈ യൂറിയ. അപ്പൊ യൂറിയ കൃഷിയിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഈ ചെടികൾക്ക് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ കൊടുക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് കരിയില അതേപോലെ പച്ചില നമ്മൾ വളമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു മൂന്ന് ലിറ്റർ വെള്ളമാണ് എടുത്തത്. അതിലേക്ക് ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് യൂറിയ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഏകദേശം നൂറ് ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ ചെറിയ ഡപ്പിയിലൊരു അഞ്ച് ഡപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ യൂറിയ എപ്പോഴും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ടൈറ്റായിട്ട് കെട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വായുവിൽ ആവിയായിട്ട് പോകുന്നതാണ് കേട്ടോ യൂറിയ. അപ്പൊ യൂറിയ നമ്മൾ വെള്ളത്തിലിട്ട് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല, കാരണം പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ലയിച്ചു പോകുന്ന ഒരു വളം തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചാക്ക്, അച്ഛാ ഹോളില്ലാത്തൊരു ചാക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് നമുക്ക് ഈ വളം റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാനിവിടെ ഇതേ പ്ലാസ്റ്റിക് ചാക്ക് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ കരിയില, അതേപോലെ തന്നെ നമ്മളെ പച്ചില നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് ഇനിയിപ്പോ പച്ചില ഇല്ലാന്നുണ്ടെങ്കിൽ കരിയില മാത്രം എടുത്തിട്ട് നമുക്ക് ഈ ഒരു വളം റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇനി കരിയില പച്ചില എടുത്തിട്ട് നമ്മളെ വീട്ടിലെ പച്ചക്കറിന്റെ വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, പച്ചക്കറി അരിഞ്ഞ വേസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിൽ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷെ ഇടാന്നുണ്ടെങ്കിൽ ഒരേ സമയത്ത് തന്നെ ഇടണം. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്ന ആ ഒരു രീതി അല്ലാതെ ഒരേ സമയത്ത് ഇടുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കരിയില അടിച്ചു കൂട്ടി എടുക്കുമ്പോൾ അതിൽ പ്ലാസ്റ്റിക് കവറോ മുട്ടായി കവറോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ആദ്യം താഴത്തെ ലെയറിൽ നമ്മൾ കരിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചിലര് താഴത്ത് മണ്ണിട്ട് കൊടുക്കും. അപ്പൊ ഈ വളം നമ്മൾ റെഡിയാക്കുന്ന ടൈമിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അടിയത്തെ ലെയറിൽ നമ്മൾ കരിയില ഇങ്ങനെ നിരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള യൂറിയ ലേശം ഇങ്ങനെ തെളിച്ച് കൊടുക്കട്ടോ, മേലായിട്ട് ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മൾ പച്ചിലാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത ലെയറായിട്ട് നമ്മൾ പച്ചില ഇട്ട് കൊടുക്കുക. നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ ഒഴിക്കുന്നത് നമ്മൾ യൂറിയ ആണ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ യൂറിയ ഇങ്ങനെ തെളിച്ചു കൊടുക്കുക. അടുത്ത ലെയറിലും നമ്മൾ ഈ കരിയില തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും അടുത്ത ലെയർ നമ്മൾ പച്ചില തന്നെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ വാഴൻ്റെ ഇലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെട്ടിയിട്ട് കൊടുക്കുന്നത് നല്ല കേട്ടോ, ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ വീട്ടുപറമ്പിലൊക്കെ സീമക്കൊന്നൻ്റെ ഇലൊക്കെ ഉണ്ടാവില്ല. അപ്പൊ സീമക്കൊന്നൻ്റെ ഇലൊക്കെ എല്ലാവർക്കും അറിയാം നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏത് തരം പച്ചിലകളും നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കേ. അപ്പൊ നമ്മൾ ഓരോ തട്ട് തട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളൊരു പച്ചില ഇട്ടിട്ടുണ്ട്. ഇനി ഏറ്റവും മേലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കരിയില തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് കൂടുതലായിട്ട് കരിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ ചാക്കിലായിട്ടോ അല്ലെങ്കിൽ വലിയ കവറിലായിട്ടോ ഒക്കെ ഉണ്ടാക്കട്ടോ. ഇതിപ്പോ കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ രൂപത്തിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ മേലത്തെ ലെയറിൽ നമ്മൾ കരിയില ഇട്ടതിന്റെ ശേഷം നമ്മൾ ബാക്കിയുള്ള ആ യൂറിയ കലക്കിയിട്ടുള്ള വെള്ളം ഇതിന്റെ മേലായിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അതിനുശേഷം ഇത് നമ്മൾ ടൈറ്റായിട്ട് നമ്മൾ കെട്ടി വെക്കുക. കാരണം ഇതിൽ യൂറിയ ഉള്ളതിനെ കൊണ്ട് ഇത് ആവിയായിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് നമുക്കിത് ടൈറ്റായിട്ട് നമ്മൾ ഇത് കെട്ടി വെക്കട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറക്കുക. തുറന്നതിന് ശേഷം വീണ്ടും നമ്മൾ യൂറിയ ഇതേ അളവിൽ നമ്മൾ യൂറിയ കലക്കിയിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യാം. അങ്ങനെ നമ്മൾ നാല്പത്തഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജൈവ രീതിയിൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള നല്ലൊരു വളം നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇത് ഞാനൊരു ഇരുപത് ദിവസം മുന്നേ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോ കണ്ടില്ല, നമ്മൾ ചാക്ക് നിറച്ചിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് വളമായിട്ട് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, ആ ചാക്ക് ചപ്പിപ്പോവും. അപ്പൊ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ ഇത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോ നമുക്കിത് വളമായി വരുന്നുള്ളൂ കേട്ടോ, പൊടിഞ്ഞ് വളമായി വരുന്നുള്ളൂ. അപ്പൊ ഇതൊരു നാല്പത്തഞ്ച് ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് പൊടിഞ്ഞ് വളമായിട്ട് കിട്ടുക. അപ്പൊ ഞാൻ ഇതിലേക്ക് വീണ്ടും യൂറിയ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മളെ ചെടികളെ വളർച്ചയ്ക്ക് വളരെ പ്രാധാന്യം നൽകുന്ന നൈട്രജൻ കണ്ടന്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഈ ജൈവവളം എല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷിയാണെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെന്നുണ്ടെങ്കിലും അത് ചെയ്യുന്നവർക്ക് വീട്ടിൽ പറമ്പിലൊക്കെ ഉള്ള കരിയില, അതേപോലെ പച്ചില, വീട്ടിലെ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെച്ചിട്ട് ഇതുപോലത്തെ ജൈവവളങ്ങൾ റെഡിയാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.